കോൺഗ്രസിൽ ചരിത്രത്തിലില്ലാത്ത വിധം സർവത്ര കുഴപ്പങ്ങളാണ്. ഇന്ന് വിളിച്ചു ചേർത്ത Congress ഭാരവാഹികളുടെ യോഗത്തിൽ കടുത്ത വാക്പോരാണ് ഉണ്ടായത്. KPCC അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത് ഗ്രൂപ്പ് മാനേജർമാരുടെ പീഡനം മൂലമാണെന്ന് VM sudheeran ഇതിനിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു. അതേസമയം സോഷ്യൽ മീഡിയയിലും ഇതര മാധ്യമങ്ങളിലും ഇടപെടുന്നതിൽ പ്രവർത്തകർക്ക് വിലക്കും വരികയാണ്. രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടുകൊടുത്തതിനെ തുടർന്നുണ്ടായ പ്രത്യേക സാഹചര്യത്തിലാണ് ഇന്ന് Congress ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തത്. സമീപനങ്ങളിൽ സമൂലമായ മാറ്റം വേണമെന്ന് മിക്ക നേതാക്കളും യോഗത്തിൽ വാദിച്ചു. സോഷ്യൽ മീഡിയയിലും ഇതര മാധ്യമങ്ങളിലും ഇടപെടുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരണമെന്ന യോഗത്തിൽ നിർദ്ദേശമുയർന്നു. രാജ്യസഭാ സീറ്റ് വിഷയത്തിൽ ചർച്ചകളിൽ പങ്കെടുത്ത മൂന്ന് നേതാക്കൾക്കും തുല്യ ഉത്തരവാദിത്തമാണുള്ളതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ ആക്രമിക്കാനുള്ള ശ്രമത്തെ മുതിർന്ന നേതാക്കൾ ചെറുക്കുകയും ചെയ്തു. എന്നാൽ ചെങ്ങന്നൂരിൽ തിരിഞ്ഞു നോക്കാത്ത PJ Kurian അഭിപ്രായം പറയേണ്ടെന്ന് KC Joseph പറഞ്ഞു. KPCC president MM ഹസനും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിൽ വലിയ ഏറ്റുമുട്ടലാണ് യോഗത്തിലുണ്ടായത്. രാജ്യസഭാ സീറ്റ് വിഷയത്തിൽ വീഴ്ച പറ്റിയെന്നും വിമർശനം അതിരുകടന്നുവെന്നും പറഞ്ഞ ഹസനെ ശക്തമായ ഭാഷയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചത്. ഹസന് തങ്ങളെ തിരുത്താൻ എന്ത് അവകാശമാണെന്ന് ഉണ്ണിത്താൻ ചോദിച്ചു. മറ്റു നേതാക്കൾ ഇടപെട്ടാണ് അദ്ദേഹത്തെ ശാന്തനാക്കിയത്. KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും വളർന്നു വന്ന നേതാക്കളെയാണ് യുവ നേതാക്കൾ വിമർശിക്കുന്നത്. ഈ ചിന്ത യുവാക്കൾക്കുണ്ടാകണമെന്ന് KC Joseph പറഞ്ഞു. അതേസമയം KPCC അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത് ഗ്രൂപ്പ് മാനേജർമാരുടെ പീഡനം മൂലമാണെന്ന് VM sudheeran തുറന്നടിച്ചു. ഇത് എരുതിയിൽ എണ്ണയൊഴിക്കലായി. മാനേജർമാരുടെ പീഡനം മൂലമാണ് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നതെന്നും ഗ്രൂപ്പിന്റെ അതിപ്രസരമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട നിർണായക ഘട്ടത്തിലാണ് പാർട്ടി നിൽക്കുന്നതെന്നും അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് അതിപ്രസരം ഒഴിവാക്കി മുന്നോട്ട് പോകാൻ എല്ലാവരും തയ്യാറാകണമെന്നും VM sudheeran പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, മറുനാടൻ മലയാളി.